പൂക്കാലം എപ്പിസോഡ് ഇരുപത്തിമൂന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. എട്ട് മണിക്ക് മുന്നേ എത്തിക്കോളാമെന്ന ഉറപ്പിന്മേൽ അവർ അവിടെ നിന്നിറങ്ങി. കുറേ ദൂരം അവർ യാത്ര ചെയ്തു. ഡ്യൂക്ക് ഹൈവേ കയറാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, ഇവിടെ നിർത്താൻ ബണ്ണി. ഇവിടെയോ? അവൻ ചോദിച്ചു. അവൾ മൂളി. ശ്രീറാം ഹൈവേക്ക് താഴെ വണ്ടി ഒതുക്കി. പൗർണമി പിന്നിൽ നിന്നിറങ്ങിയിട്ട് പറഞ്ഞു, ഇനി നമുക്ക് കുറച്ച് നടക്കാം. അവൻ തലയാട്ടി സമ്മതിച്ചു. ഹൈവേക്ക് താഴെ കൂടിയുള്ള പാരലൽ റോഡിൽ കൂടി അവർ നടന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ അവൾ ശ്രീറാമിനെ ഒന്ന് നോക്കി. ഹൈവേയിൽ കൂടി ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ ഒച്ച കേൾക്കാം. അവർ നടക്കുന്ന റോഡിൽ വലിയ തിരക്കില്ല. ഇതുപോലെ അവൻ്റെ വിരലും പിടിച്ച് രാത്രിയുടെ കുളിരിൽ കൂടി നടക്കാൻ താൻ എത്രയോ മോഹിച്ചിട്ടുണ്ട്. ഇന്ന് അത് നടന്നു. പക്ഷേ ആഗ്രഹിച്ചതുപോലെ അല്ലെന്ന് മാത്രം. ബണ്ണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പൗർണമി സംസാരത്തിന് തുടക്കമിട്ടു. നീ ധൈര്യമായി ചോദിക്ക്. എന്നെ ഒരു ലവറായോ അല്ലെങ്കിൽ ഭാര്യയായോ കാണാൻ അവന് സാധിക്കാതെ പോയത് എന്താവും? നീ അവനോട് അത് തുറന്നു പറഞ്ഞോ? ഇല്ലല്ലോ, പിന്നെ എങ്ങനെ കാണാനാണ്? നിനക്കെന്ത് തോന്നുന്നു? പറഞ്ഞിരുന്നെങ്കിൽ അവൻ അംഗീകരിക്കുമായിരുന്നോ? എന്താ സംശയം? നിനക്കെന്താ ഒരു കുറവ്? സുന്ദരിയാണ്, സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലേതാണ്, എഡ്യൂക്കേറ്റഡാണ്, അതിലുപരി നല്ല ക്യാരക്ടറുള്ള പെൺകുട്ടിയാണ്. നീ ആരുടെ ലൈഫ് പാർട്ട്ണറായാലും അവൻ ഭാഗ്യവാനാണെന്ന് ഞാൻ സമ്മതിക്കും. ശ്രീറാമിൻ്റെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ അവളെ സന്തോഷത്തിൽ മുക്കി. അത് മതി, മറ്റാര് പറഞ്ഞില്ലെങ്കിലും നീ പറഞ്ഞല്ലോ സ്നേഹിക്കപ്പെടാൻ യോഗ്യതയുള്ളവളാണ് ഞാനെന്ന്. ഭയങ്കര സന്തോഷം തോന്നുന്നു. പറയുമ്പോൾ അവളുടെ സ്വരമിടറി. നടത്തം നിർത്തിയിട്ട് ശ്രീറാം അവളെ നോക്കി. ഇപ്പോഴും അതാരാണെന്ന് നീ പറയുന്നില്ല. വേണ്ട, ആ ചാപ്റ്റർ ഞാൻ തന്നെ ക്ലോസ് ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നെന്തിനാ പറഞ്ഞിട്ട്? അവൾ ചോദിച്ചു. അമാവാസി ആയതുകൊണ്ട് അന്ന് നിലാവുണ്ടായിരുന്നില്ല. പകരം ഒരായിരം നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ ആകാശത്തേക്ക് നോക്കി പൗർണമി നിന്നു. നിലാവുള്ള രാത്രിക്ക് മാത്രമല്ല, നിലാവില്ലാത്ത രാത്രിക്കും ഭംഗിയുണ്ടല്ലേ? അവൾ ചോദിച്ചു കേട്ട് ശ്രീറാം മന്ദഹാസത്തോടെ മൂളി. വഴിയരികിലെ കടയിൽ നിന്ന് അവൻ അവൾക്ക് ചൂട് ചായ വാങ്ങി നൽകി. പിന്നെയും കുറേ ദൂരം നടന്നു. ഒരുപാട് സംസാരിച്ചു. കൃത്യം എട്ട് മണിക്ക് തന്നെ ശ്രീറാം അവളെ തിരിച്ച് വീട്ടിലെത്തിച്ചു. മനസ്സിലുള്ള ഭാരമൊക്കെ പെട്ടെന്ന് അലിഞ്ഞില്ലാതായതുപോലെ പൗർണമിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആ സന്തോഷം വീണ്ടും അവിടെ ആകെ പ്രകാശം പരത്താൻ തുടങ്ങിയപ്പോൾ വരുണിനും സൗമിനിക്കും ആഹ്ലാദം തോന്നി. പക്ഷെ ജയകുമാറിന് അവളുടെ അഭിനയം കാണുമ്പോൾ വേദനയാണ് തോന്നിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലായിരുന്നു ശ്രീറാം. ഉപ്പുമാവും പഴവും കൂട്ടിപ്പിരട്ടി കുഴച്ച് അവൻ വേഗം വേഗം വാരി കഴിക്കുന്നത് കണ്ട് അരവിന്ദ് പറഞ്ഞു, എന്തുവാടാ ഇത്? കുറച്ച് വെള്ളം കുടി കുടിക്ക്, തൊണ്ടയിൽ കുരുങ്ങണ്ട. ആഹാരം വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്ന് കേട്ടിട്ടില്ലേ? അവൻ ചോദിച്ചു. അത് കേട്ടിട്ടുണ്ട്, പക്ഷെ വെള്ളം കുടിക്കാൻ പാടില്ലെന്ന് കേട്ടിട്ടില്ല. പഴത്തിൻ്റെ തൊലിയുരിഞ്ഞ് ഉപ്പുമാവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു. അതിന് മറുപടി പറയാൻ നിൽക്കാതെ കഴിച്ചു തീർത്തിട്ട് ശ്രീറാം എഴുന്നേറ്റ് പോയി. കൈ കഴുകി. പുറത്ത് മഴ ആർത്തലച്ച് പെയ്യുകയാണ്. ഇടയ്ക്ക് ചെറുതായി ഇടി മുഴങ്ങിയപ്പോൾ അവൻ മൈഥിലിയെ ഓർത്തു. അവൻ വേഗം മുകളിലേക്ക് പോയി. മഞ്ഞൾപ്പൊടി ഇട്ട് കാച്ചിയ പാല് ഒരു വലിയ ഗ്ലാസ്സിലാക്കി നിർമ്മല ഡൈനിങ് ടേബിളിൽ എത്തിയപ്പോൾ ശ്രീറാമിനെ കാണാനില്ല. അവൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയോ? അവർ ചോദിച്ചു. ആ പോയി, നീ ആ പാലിങ്ങിതാ. നിർമ്മല അയാളുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തു. അതെന്തു പറ്റി? പ്രേമം തലയ്ക്ക് പിടിച്ചാൽ അങ്ങനെയാ, എല്ലാം വളരെ ഫാസ്റ്റായിരിക്കും.
ഇതിപ്പോൾ വണ്ടിയിൽ കയറാത്തതുകൊണ്ട് ആ കൊച്ചിനെ കാണാൻ വേറെ എന്തെങ്കിലും വഴി നോക്കണമല്ലോ. അരവിന്ദ് പറയുന്നത് കേട്ട് നിർമ്മല ചിരിച്ചു. ആ സമയം ശ്രീറാം മൈഥിലിക്ക് കോൾ ചെയ്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണ്. മുറ്റത്തെ ചെടികളിലും വൃക്ഷത്തലപ്പുകളിലും വെള്ളം വീണ് ചിന്നിച്ചിതറുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. പൂക്കൾ മഴയിൽ നൃത്തം വെക്കുന്ന പോലെ. ചെറിയ ഉരുളൻ കല്ലുകൾ പോലെ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വന്നു പതിച്ചു. ബെല്ലടിച്ച് തീരാറായപ്പോൾ മൈഥിലിയുടെ സ്വരം കേട്ടു. ഹലോ, എന്താ രാവിലെ മഴയായിട്ട്? അവൾ ചോദിച്ചു. ഇന്ന് ആൽത്തറ ജംഗ്ഷനിൽ വന്നാൽ രാജകുമാരി ഒന്ന് കാണാൻ പറ്റുമോ എന്നറിയാൻ വിളിച്ചതാ, ശ്രീറാം പറഞ്ഞു. സോറി സോറി, റിയലി സോറി, ഇന്ന് എന്തായാലും കാണാൻ പറ്റില്ല. അച്ഛനും അമ്മയും കൂടി എറണാകുളം വരെ പോയിരിക്കുക. വല്യമ്മയുടെ മോൻ്റെ കല്യാണ നിശ്ചയം. ഞാനും പോകാൻ തീരുമാനിച്ചിരുന്നതാ. അതുകൊണ്ട് ഇന്നലെ ഗോപാൽജിയോട് ലീവ് ചോദിച്ചിരുന്നു. പക്ഷെ നേരം വെളുത്തപ്പോൾ മുടിഞ്ഞ മഴ. മഴയത്തെ യാത്ര ദുരിതമായതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് വെച്ചു. ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ട് അവർ പോയി. എങ്കിൽ പിന്നെ നിനക്ക് ഷോപ്പിൽ പൊക്കൂടായിരുന്നോ? വഴിയിലെങ്കിലും വെച്ചൊന്ന് കാണായിരുന്നു. അവൻ അവിടെ കിടന്ന് ആടുന്ന ചൂരൽ കസേരയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അമ്പട പുളുസു, അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി. ഒരു ലീവ് അനുവദിച്ച് കിട്ടിയതാ, അതങ്ങനെ കളയാൻ മനസ്സില്ല. എന്നിട്ട് അച്ഛനും അമ്മയും പോയോ? അവരിറങ്ങിയിട്ട് അഞ്ച് മിനിറ്റായി. എന്നാൽ ശരി, എനിക്ക് ഇത്തിരി ജോലിയുണ്ട്, വെക്കട്ടെ. ഓക്കെ. ഫോൺ വെക്കുമ്പോൾ ശ്രീറാമിൻ്റെ മനസ്സിലൊരു പ്രതീക്ഷ മുള പൊന്തി. മൈഥിലിയുടെ വീട്ടിൽ ചെന്നാൽ അവളെ സ്വസ്ഥമായിട്ടൊന്ന് കാണാം. പത്ത് മിനിറ്റ് സമാധാനത്തോടെ ഒന്ന് സംസാരിക്കാം. അവൻ മനസ്സിൽ കണക്കുകൂട്ടി. പക്ഷെ ആ കണക്കുകൂട്ടലുകൾ ഒരു പിഴവായി മാറുമെന്ന് അവൻ കരുതിയില്ല. ചെവിയിൽ ബഡ്സ് ഇട്ട് കറക്കിക്കൊണ്ട് പീതാംബരൻ മുറിയിലെ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. അപ്പോഴാണ് നിഷാദിൻ്റെ വരവ്. അവൻ മുറിയിലേക്ക് കയറി വന്നതും അവിടെ കിടന്ന പ്ലാസ്റ്റിക് കസേരയിൽ കയറി കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരുന്നതുമൊക്കെ അയാൾ കണ്ടെങ്കിലും കണ്ട ഭാവം നടിച്ചില്ല. പീതാംബരൻ കറക്കിയെടുത്ത ബഡ്സ് ഒന്ന് നോക്കി. അതിൻ്റെ തുമ്പിൽ ചെവിക്കായം പറ്റിപ്പിടിച്ചിരുന്നു. അയാൾ അത് തുറന്നു കടന്ന ജനാലയിൽ കൂടി പുറത്തേക്ക് കളഞ്ഞു. ഞാൻ വന്നത് കണ്ടില്ലേ? അവളെന്നെ സഹിക്കാതായപ്പോൾ നിഷാദ് ചോദിച്ചു. കണ്ടു. അതിന്? അയാൾ അവനെ നോക്കാതെ ചോദിച്ചു. എന്നിട്ട് ചീപ്പെടുത്ത് നരച്ചു തുടങ്ങിയ തലമുടി ചീകി വെച്ചു. ആ ചന്ദ്രശേഖരൻ മറുപടി വല്ലതും പറഞ്ഞോ? ധാർഷ്ട്യത്തോടെ അവൻ ചോദിച്ചു. ഇല്ല. എന്താ? അയാൾ കനമുള്ള ശബ്ദത്തിൽ ചോദിച്ചുകൊണ്ട് ഭിത്തിയിൽ ഘടിപ്പിച്ച ഹാങ്ങറിൽ നിന്ന് ഒരു ചന്ദന കളർ ഷർട്ട് എടുത്തിട്ടു. എങ്കിൽ ഞാൻ ഇന്ന് അയാളെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പോവാ. അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്ത് സംസാരിക്കാൻ? അയാൾ നെറ്റി ചുളിച്ചു. ചില ഓഫറുകൾ ഞാൻ അയാൾക്ക് മുന്നിൽ വെക്കും. എൻ്റെ പ്ലാൻ വർക്കൗട്ടാക്കും. അതിനെക്കുറിച്ച് സംസാരിക്കാൻ. ഇനിയും ഓഫറുകളോ? എട്ട് ലക്ഷം മുടിച്ചത് പോരെ? അയാൾ രോഷാകുലനായി. ഞാൻ ഒരൊറ്റ മോനല്ലേ, പിന്നെന്തിനാ ഈ പിശുക്ക്? എന്താ നീ അയാൾക്ക് മുന്നിൽ വെക്കാൻ പോകുന്ന ഓഫറ്? ചെറിയ നെഞ്ചിരിപ്പോടെ പീതാംബരൻ ചോദിച്ചു. ആ വീടും വസ്തുവും നമ്മൾ വാങ്ങുന്നു, രണ്ട് കോടിക്ക്. അത്രയും വില ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ വിലയ്ക്ക് അയാൾ സമ്മതിക്കും. രണ്ട് കോടി കേട്ടപ്പോൾ തന്നെ അയാളുടെ തല കറങ്ങി. ഭഗവാൻ, ഇവന് കഞ്ചാവ് അടിച്ചടിച്ച് ഭ്രാന്തായോ? അയാൾ ഓർത്തു. നിഷാദ് വന്ന് അയാളുടെ മുന്നിൽ നിന്നു.
കേട്ട് കണ്ണുമിഴിക്കണ്ട, സംഗതി നിങ്ങൾക്ക് ലാഭമുള്ള കേസാ. ആ വീടിൻ്റെ ഒറിജിനൽ വില എത്രയാണെന്നറിയാമോ? കുറഞ്ഞത് മൂന്ന് കോടി. രണ്ട് കോടിക്ക് അത് കിട്ടിയാൽ പ്രോഫിറ്റ് ഒരു കോടി. അതിൽ എട്ട് ലക്ഷം പോയാൽ ബാക്കി സ്ത്രീധനമായി കണക്കാക്കാം. എന്തേ? ഇടുപ്പിൽ കൈകൾ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ പീതാംബരൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. മുഖത്തൊരു തെളിച്ചം വന്നു. അത് വാങ്ങി പിന്നീട് മറിച്ച് വിൽക്കാമല്ലേ? ഉം, അത് പെട്ടെന്ന് വേണ്ട. കാരണം കല്യാണം കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും തെരുവിൽ അന്തി ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ എനിക്കത് നാണക്കേടാ. അതുകൊണ്ട് അവരവിടെ താമസിച്ചോട്ടെ. അവരുടെ കാലം കഴിയുമ്പോൾ വിറ്റ് കളയാം. മാത്രമല്ല എൻ്റെ പേരിലുള്ള വീടാകുമ്പോൾ മൂന്നും എൻ്റെ ചൊൽപ്പടിയിൽ തന്നെ നിന്നോളും. വീട് വിൽക്കണ്ട എന്ന് പറഞ്ഞത് പീതാംബരൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അയാൾ തലയാട്ടി. എല്ലാം ഇവൻ ഒരാൾക്ക് വേണ്ടിയല്ലേ, അയാൾ സ്വയം ആശ്വസിച്ചു. കർപ്പൂരം പൊടിച്ചിട്ട് ചെറുതായി ചൂടാക്കിയ വെളിച്ചെണ്ണ ഒരു സ്റ്റീൽ ബൗളിലാക്കിക്കൊണ്ട് മൈഥിലി അടുക്കളയുടെ പടിക്കെട്ടിൽ വന്നിരുന്നു. അവൾ എണ്ണ കുറേശ്ശെയായി കൈവെള്ളയിൽ ഒഴിച്ച് നന്നായി തിരുമി തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ചു. അപ്പോഴും തണുത്ത കാറ്റ് ആഞ്ഞു വീശുന്നുണ്ടായിരുന്നു. വടക്കു പടിഞ്ഞാറൻ മാനത്ത് പിന്നെയും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടാൻ തുടങ്ങി. അവൾക്ക് വല്ലാതെ തണുക്കുന്നുണ്ട്. സാധാരണ അതിരാവിലെ കുളിക്കുന്നതാണ്. ഇന്ന് ഷോപ്പിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടും മഴയായതുകൊണ്ടും അവൾ മടി പിടിച്ചിരുന്നതാണ്. കാറ്റിൽ മരങ്ങൾ ആടിയുലയുന്ന ശബ്ദം അവൾ കേട്ടു. പഴുത്ത ഇലകൾ വായുവിനെ കീറി മുറിച്ച് താഴേക്ക് പതിയുന്നു. രാവിലെ തുടങ്ങിയ മഴ ഒരു മണിക്കൂർ മുമ്പാണ് തോർന്നത്. ഇപ്പോൾ വീണ്ടും പെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ആകെ കൂടി ഇരുണ്ട് വ്യാപിച്ചിരിക്കുന്നു. മൈഥിലി തലയിൽ തേച്ചതിൻ്റെ ബാക്കി എണ്ണ കയ്യിലും കാലിലും മുഖത്തുമായി തേച്ച് പിടിപ്പിച്ചു. അപ്പോഴാണ് ഹാളിലിരുന്ന് മൊബൈൽ റിങ് ചെയ്തത്. അവൾ വേഗം എഴുന്നേറ്റ് ബൗൾ സിങ്കിലേക്ക് ഇട്ടിട്ട് ചെന്ന് ഫോൺ എടുത്തു. ശ്രീറാമാണ് വിളിക്കുന്നത്. അവൾ ഉത്സാഹത്തോടെ കോൾ എടുത്തു. ഹലോ, എന്താ പിന്നെയും വിളിച്ചേ? ഒന്നുമില്ല, വെറുതെ. നീ ഫ്രീ ആണോ? അവൻ ചോദിച്ചു. അല്ല, ഞാൻ കുളിക്കാൻ പോവാ. ശരി, എന്നാ പിന്നെ നീ പോയി കുളിച്ചോ. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം, അവൾ പറഞ്ഞു. ഫോൺ അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ച് ചെന്ന് അടുക്കള വാതിൽ കുറ്റിയിട്ടിട്ട് അവൾ ഇടാനുള്ള വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് പോയി. അപ്പോഴേക്കും മഴ ഇരച്ചെത്തി. കൂടെ കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദവും. ഷവറിൽ നിന്ന് തണുത്ത വെള്ളം ദേഹത്ത് വീണപ്പോൾ അവൾ മരവിച്ചു പോയി. പതിനഞ്ച് മിനിറ്റ് നീണ്ട കുളി കഴിഞ്ഞ് മൈഥിലി ബാത്റൂമിൽ നിന്നിറങ്ങി വന്നു. വാടാമുള്ള നിറമുള്ള ഒരു അയൽ ഏലൈൻ കട്ട് ചുരിദാറായിരുന്നു അവളുടെ വേഷം. കവിതയുടെ സാരി വെട്ടി തയ്പ്പിച്ചതാണ്. നനഞ്ഞ മുടി തോർത്തുകൊണ്ട് അമർത്തി തുടച്ച് വെള്ളം കളഞ്ഞു. അപ്പോഴാണ് അവൾ ഹാളിൽ നിന്ന് ടി വിയുടെ ശബ്ദം കേട്ടത്. ഓടി ഹാളിൽ ചെന്നപ്പോൾ അവൾ ഞെട്ടി. ടി വി വർക്ക് ചെയ്യുകയാണ്. താൻ ഇന്ന് ടി വി വെച്ചതേ ഇല്ലല്ലോ. ഇന്നലെ കണക്ഷൻ ഊരി വിട്ടതാണ്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അവളിൽ ഭയം നിറഞ്ഞു. പിടയ്ക്കുന്ന കണ്ണോടെ ചുറ്റും നോക്കി. തന്നെ കൂടാതെ ആരോ ഈ വീട്ടിലുണ്ട്. പക്ഷെ ആരെയും കാണുന്നില്ല. മൈഥിലിയുടെ ഹൃദയം ഉയർന്ന രീതിയിൽ സ്പന്ദിച്ചുകൊണ്ടിരുന്നു. വിറയ്ക്കുന്ന കാലടികളോടെ അടുക്കളയിലേക്ക് ചെന്നു. വാതിൽ കുറ്റിയിട്ട നിലയിൽ തന്നെയാണ്. മെയിൻ ഡോർ രാവിലെ അച്ഛനും അമ്മയും പോയപ്പോൾ അടച്ചതാണ്. പിന്നെ തുറന്നിട്ടില്ല. അതിപ്പോഴും അകത്തുനിന്ന് ലോക്കാണ്. മൈഥിലിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന രക്തം മുഴുവൻ ഭയം കാരണം മരവിച്ച പോലെയായിരുന്നു. ആരാണ് തന്നെ കൂടാതെ ഇവിടെ ഉള്ളത്? ആരാണ് ടി വി ഓൺ ചെയ്തത്? ഇനി വല്ല സൂപ്പർ നാച്ചുറൽ പവറും? ഛെ, ഭയം മുഖാന്തരം എന്തൊക്കെയാണ് താൻ ചിന്തിച്ചു കൂട്ടുന്നത്? പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണ്. വല്ല കള്ളന്മാരും കയറിയതാണെങ്കിൽ ഒന്ന് ഉറക്കെ കരഞ്ഞാൽ പോലും ആരും കേൾക്കില്ല. ഹേയ്, കള്ളന്മാരാണെങ്കിൽ ടി വി ഒക്കെ വെക്കുമോ?
കയ്യിൽ കിട്ടുന്നതും കൊണ്ട് രക്ഷപ്പെടുകയല്ലേ ഉള്ളൂ. അവൾ പതിയെ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ഭീതിയോടെ മുമ്പോട്ട് നടന്നു. ഓരോ അടി വെക്കുമ്പോഴും അവളിൽ അപകട ഭീതി വളർന്നുകൊണ്ടിരുന്നു. മുറിയിലെത്തിയതും കതകിൻ്റെ പിന്നിൽ നിന്ന് ഭൗ എന്നൊരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആരോ ഒരാൾ അവളുടെ അടുത്തേക്ക് ചാടി വീണതും അവൾ ചെവി രണ്ടും പൊത്തിക്കൊണ്ട് അലറിക്കരഞ്ഞു. താൻ മോഹാലസ്യപ്പെട്ടു പോകുമെന്ന് പോലും അവൾ വിചാരിച്ചു. അത്രയ്ക്ക് അവൾ ഭയന്നിരുന്നു. പക്ഷേ മുന്നിൽ കണ്ട മുഖം അത് ശ്രീറാമിൻ്റേതായിരുന്നു. അവൻ പേടിച്ചരണ്ട അവളുടെ മുഖം കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് തലയിൽ കൂടി ഇട്ടിരുന്ന ഹൂഡി ക്യാപ്പ് മാറ്റി. മൈഥിലി ദേഷ്യത്തോടെ കൈവലിച്ച് അവൻ്റെ കവിളടക്കം ഒന്ന് പൊട്ടിച്ചു. അവൻ ചിരി നിർത്തിയിട്ട് കവിള് പൊത്തിപ്പിടിച്ചു. എന്തൊരടിയാ അടിച്ചത്! പോണ വഴി ദേ ദന്തിസ്റ്റിനെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നു, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. അത് കേട്ടപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പേടിയും ദേഷ്യവും ഒക്കെ മൈഥിലിയിൽ നിന്ന് അകന്നുപോയി. പകരം അവളുടെ കണ്ണിൽ വാത്സല്യം നിറഞ്ഞു. ശ്രീറാം കവിൾത്തടത്തിൽ കൈയും വെച്ചുകൊണ്ട് ബെഡിൽ പോയിരുന്നു. സോറി, നിനക്ക് നൊന്തോ? അവൾ തെല്ല് വിഷമത്തോടെ ചോദിച്ചു. ഇല്ല, മധുരിച്ചു, അവൻ പരിഭവത്തോടെ പറഞ്ഞു. അവൾ കവിളിൽ നിന്ന് ആ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ ഒരു ചുംബനം നൽകി. ആ ചുംബനത്തിൻ്റെ ചൂടിൽ അവൻ്റെ മുഖത്തു നിന്ന് പരിഭവം മാറി ഒരു കള്ള പുഞ്ചിരി വിരിഞ്ഞു. തുടരും.